ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ബട്ടർസ്കോച്ച് പുഡ്ഡിംഗാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പുഡിംഗ് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അടിപൊളി പുഡിങ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യമേ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് മെൽറ്റ് ആക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ചായി ഒരു ഡാർക്ക് കളറായതിന് ശേഷം തീ കുറച്ചേ വയ്ക്കാവുള്ളൂ, കൂട്ടി വയ്ക്കരുത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നമുക്ക് ബദാം കാഷ്യൂ എല്ലാം ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഒന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കൊരു ബട്ടർ തേച്ച ഒരു ബട്ടർ പേപ്പറിലോട്ട് ഇതൊന്ന് നിരത്തി വെച്ച് കൊടുക്കണം. എന്നിട്ട് തണുത്ത് കഴിയുമ്പം നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാനുള്ളതാണ്. പ്രലൈൻ എന്ന് പറയും. നമുക്കതിൻ്റെ ഗാർണിഷിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി വേറൊരു പാൻ നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലോട്ടൊരു നാല് ടേബിൾ സ്പൂൺ നമുക്ക് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടതൊന്ന് മെൽറ്റായിട്ട് ഒരു കളർ ചേഞ്ച് ആവണം. നല്ലൊരു ഡാർക്ക് കളറാവണം. നമ്മളിത് കാരമൽ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഡാർക്ക് കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മെൽറ്റ് ആയതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് തണുക്കാൻ വയ്ക്കാം. കണ്ടില്ലേ, ഇപ്പോഴത്തേക്കും നമ്മുടെ ഈ നട്ട്സ് ഇതൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒടിച്ചെടുത്തിട്ട് ഒരു സിപ്ലോക്ക് ബാഗിലിട്ടിട്ട് നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. മിക്സിയിലിട്ട് പൊടിക്കരുത്, പൊടിഞ്ഞു പോകരുത്. ഒന്ന് ഞുറുക്കിയെടുത്താൽ മാത്രം മതിയാവും. ഇനി ആ പാനിലേക്ക് തന്നെ നമുക്ക് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഈ പാലൊന്ന് വറ്റിച്ചെടുക്കണം. ഈ സൈഡിലുള്ളതൊക്കെ നന്നായിട്ട് ചിരണ്ടി തന്നെ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ കാരമൽ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് തണുത്തതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കാരമൽ സോസ് റെഡി ആയിട്ടുണ്ടാവും. ഇനി ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു സോസ് പാനിലേക്ക് നമുക്കൊരു രണ്ട് ഗ്ലാസ് പാലൊഴിച്ച് തിളയ്ക്കാൻ വയ്ക്കാം. ഇനി ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് പാല് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കും നമുക്കിതിലേക്കൊരു രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കിയത് അത് പതിയെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാലിനൊരു നല്ല തിക്നെസ് കിട്ടാനാണ്. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ നാല് വശം ഇതേപോലെ ഒന്ന് സൈഡ് മുറിച്ച് മാറ്റുക. എന്നിട്ട് കുറേശ്ശെ ബട്ടർ തേച്ചതിന് ശേഷം നമുക്കൊരു ദോശക്കല്ലിൽ വെച്ച് ചെറുതായിട്ടൊന്ന് തിരിച്ചു മറിച്ച് വിട്ടൊന്ന് മൊരിച്ചെടുക്കുക. അധികം എന്താ പറയുന്നത് ക്രിസ്പി ആവണ്ട, ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മാത്രം മതിയാവും. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലോട്ട് നമുക്ക് ഒരു കപ്പ് വിപ്പ് ക്രീമാണ് എടുത്തേക്കുന്നത്, ഹെവി ക്രീം എന്ന് പറയുന്നത്. എന്നിട്ട് ഇലക്ട്രിക് ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് വിസ്ക് ചെയ്ത് നന്നായിട്ടൊന്ന് തിക്കാക്കി എടുത്താൽ മാത്രം മതിയാവും.
കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തണുത്ത പാലിലേക്ക് കുറച്ച് കാരമൽ സോസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പാലിന് നല്ലൊരു കാരമൽ സോസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നാലഞ്ച് ഡ്രോപ്പ് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനി ഒരു ട്രേയിലോട്ട് നമുക്ക് ആദ്യമേ ആ മൊരിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ഒന്ന് ലെയറാക്കി കൊടുക്കാം. അതിൻ്റെ മീതെ നമുക്ക് ആ പാലൊഴിച്ചു കൊടുക്കാം. പാലൊക്കെ നന്നായിട്ട് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മീതെ നമ്മുടെ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന, അല്ല നുറുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പ്രലൈൻ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മീതെ ഒരു ലെയറും കൂടെ നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ബ്രെഡെല്ലാം നിരത്തിയതിന് ശേഷം ബാക്കിയുള്ള പാലും കൂടി ഇതിൻ്റെ മീതെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റായിട്ട് നമ്മളുടെ ആ വിപ്പ് ക്രീമും കൂടി ഇതിൻ്റെ മീതെ ഒന്ന് ഒഴിച്ച് സെറ്റാക്കാൻ വയ്ക്കുക. കണ്ടില്ലേ, എല്ലായിടത്തും നന്നായിട്ട് ഒരേപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക. എന്നിട്ട് ഏറ്റവും ലാസ്റ്റായിട്ട് അതിൻ്റെ കുറച്ച് സെൻറ്റർ ഭാഗത്തായിട്ട് കുറച്ച് കാരമൽ സോസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്റ്റിക്ക് വെച്ചിട്ട് പതിയെ ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലൊരു എന്താ പറയുന്ന ഒരു ഡിസൈൻ കിട്ടും നമുക്ക്. എന്നിട്ട് ഈ സൈഡിൽ കൂടെ നമ്മുടെ നുറുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പ്രലൈൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തണുക്കാനായിട്ട് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു നാല് മണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഞാൻ പെട്ടെന്ന് തണുക്കാനായിട്ട് ഫ്രീസറിൽ വെച്ച് പോയി, അതാണ് ഇത്രയും കട്ടിയായിട്ടിരിക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ആ ടെമ്പറേച്ചറൊക്കെ കറക്റ്റായിട്ട് വന്നോളും. അപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്തുകൊണ്ടാണ് ഇത്രയും കട്ടിയായിട്ടിരിക്കുന്നത്. പതിയെ ഒന്ന് പൊക്കിയെടുക്കാം. അടിപൊളി നമ്മുടെ ബട്ടർസ്കോച്ച് പുഡ്ഡിംഗ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് പുറത്തെടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് കഴിക്കാൻ റെഡി ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാനൊന്ന് മുറിച്ച് കാണിക്കാം. കണ്ടില്ലേ, അടിപൊളി നമ്മുടെ ബട്ടർസ്കോച്ച് പുഡ്ഡിംഗാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.